സങ്കീർത്തനം നൂറ്റിയാറ് ഇസ്രായേലിൻ്റെ അവിശ്വസ്തിയും ദൈവത്തിൻ്റെ കാരുണ്യവും ദൈവത്തെ കർത്താവിനെ സ്തുതിക്കുവിൻ കർത്താവിനെ നന്ദി പറയുവിൻ അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ കാരുണ്യം എന്നേക്ക് നിലനിൽക്കുന്നു കർത്താവിൻ്റെ അത്ഭുത ആര് വർണ്ണിക്കും അവിടുത്തെ അവധാനങ്ങൾ ആര് പ്രകീർത്തിക്കും ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാ കർത്താവെയും അവിടുന്ന് ജനതകളോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർമ്മിക്കണമേ അവിടെ അവരെ മോചിപ്പിക്കുമ്പോൾ എന്നെ സഹായിക്കണമെ അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണുവാൻ എനിക്ക് ഇടവയാകട്ടെ അങ്ങയുടെ ജനത്തിൻ്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ അങ്ങയുടെ അവകാശത്തോടൊപ്പം ഞാൻ അഭിമാനം കൊള്ളട്ടെ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരും പാപം ചെയ്തു ഞങ്ങൾ അനീതി പ്രവർത്തിച്ചു ഞങ്ങൾ ദുഷ്ടതയോടെ പെരുമാറി ഞങ്ങളുടെ പിതാക്കന്മാർ ഈ യുദ്ധത്തിലായിരുന്നപ്പോൾ അങ്ങയുടെ അത്ഭുതങ്ങളെ ഗവനിച്ചില്ല അങ്ങനെ അവർ അനുസരിച്ചില്ല അവർ ചെങ്കോൾ ചെങ്കടൽ കടന്ന് തീരത്ത് വെച്ച് അത്യുന്നതനെ മത്സരി എതിരെയും മത്സരിച്ചു എന്നിട്ടും അവിടുന്ന് തൻ്റെ മഹാശക്തി വെളിപ്പെടുത്തു വേണ്ടി തൻ്റെ നാമത്തെ പ്രതി അവരെ രക്ഷിച്ചു അവിടുന്ന് ചെങ്കടലിനെ ശാസിച്ചു അത് വറ്റി വരണ്ടു അവിടുന്ന് അവരെ മരുഭൂമിയിലൂടെ എന്ന പോലെ ആഴിയിലൂടെ നടത്തി അവിടുന്ന് അവരേ ശത്രുക്കളുടെ കൈകളിൽ നിന്ന് രക്ഷിച്ചു വൈരുകളുടെ പിടിയിൽ നിന്ന് വീണ്ടെടുത്തു വെള്ളം അവരുടെ ശത്രുക്കളെയും കൂടിക്കളഞ്ഞു അവരിൽ ആരും അവശേഷിച്ചില്ല അപ്പോൾ അവിടുത്തെ വാക്കുകൾ അവർ വിശ്വസിച്ചു അവർ അവിടത്തേക്ക് സ്തുതി പാടി എങ്കിലും അവരവിടുത്തെ പ്രവൃത്തികൾ വേഗം മറന്നു കളഞ്ഞു അവിടുത്തെ ഉപദേശം തേടിയില്ല മരുഭൂമിയിൽ വെച്ച് ആസക്തി അവരെ കീഴടക്കി വിജനപ്രദേശത്ത് വെച്ച് അവർ ദൈവത്തെ പരീക്ഷിച്ചു അവർ ചോദിച്ചത് അവിടെ നിന്ന് അവർക്ക് കൊടുത്തു എങ്കിലും അവരുടെ ഇടയിലേക്ക് മാരകരോഗം അയച്ചു ജനം പ്രളയത്തിൽ വെച്ച മോശിയെയും കർത്താവിൻ്റെ വിശുദ്ധമായ അഹർവന്റെയും നേരെ അസൂയാലുക്കളായി അപ്പോൾ ഭൂമി പേ പിടർന്നു നാഥനെ ദാത്താനെ വിഴുങ്ങുകയും അമീറായിലെ സംഘത്തെ മൂടിക്കളയുകയും ചെയ്തു അവരുടെ സമൂഹത്തിൽ അഗ്നിപാധയുണ്ടായി അഗ്നിജ്വാല ദുഷ്ടരീ ദിപ്പിച്ചു കളഞ്ഞു അവർ ഹൊറബിൽ വെച്ച് കാളക്കുട്ടികളെ ഉണ്ടാക്കി ആ വാർപ്പ വിഗ്രഹത്തെ അവർ ആരാധിച്ചു അങ്ങനെ അവർ ദൈവത്തിന് നൽകേണ്ട മഹത്വം പുല്ല് തിന്ന കാളയുടെ ബിംബത്തിന് നൽകി ഈജിപ്തിൽ വെച്ച് വൻകാര്യങ്ങൾ ചെയ്ത തങ്ങളുടെ രക്ഷകനായ ദൈവത്തെ അവർ മറന്നു കാമിൻ്റെ നാട്ടിൽ വെച്ച് വിസ്മയനീയമായ പ്രവൃത്തികളും ചെങ്കടിൽ വെച്ച് ഭീതിജനകമായ കാര്യങ്ങളും ചെയ്തവനെ അവർ വിസ്മരിച്ചു അവരെ നശിപ്പിക്കുമെന്ന് അവിടുന്ന് അരളി ചെയ്തു അവിടുന്ന് തിരഞ്ഞെടുത്ത മോശ ജനത്തിന് മറിയായി അവിടുത്തെ മുൻപിൽ നിന്ന് തടഞ്ഞില്ലായിരുന്നെങ്കിൽ ക്രോധം അവരെ നശിപ്പിക്കുമായിരുന്നു അവർ മനോഹരമായ ദേശം നിരസിച്ചു അവിടുത്തെ വാഗ്ദാനം വിശ്വസിച്ചില്ല അവർ തങ്ങളുടെ കൂടാരങ്ങളിലിരുന്ന് പിറുകുരുത്വം കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചില്ല മരുഭൂമിയിൽ അവർ വീഴ്ത്തുമെന്നും അവരുടെ സന്തതികളുടെയും ജനതകളുടെയും രാജ്യങ്ങളുടെയും ഇടയിൽ ചിതറിക്കുമെന്നും അവിടുന്ന് കരമുയർത്തി ശബ്ദം ചെയ്തു അവർ പയ്യോറിലെ ബാലിൻ്റെ അനുയായികളായി ദേവന്മാർ കർപ്പിച്ച ബലി വസ്തുക്കൾ ഭക്ഷിച്ചു അവർ തങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് കർത്താവിൻ്റെ കോപം ജുരിപ്പിച്ചു അവരുടെ ഇടയിൽ ഒരു മഹാമാരി പടർന്നു പിടിച്ചു അപ്പോൾ ഫിനിഫാസ് ഇടപെട്ട് അതോടെ മഹാമാരി നിലച്ചു തന്മൂലം അവർ തലമുറകളോളം നീതിമാനായി കരുതപ്പെട്ടു മെരീബ ജലാശയത്തിനടുത്തു വെച്ച് അവർ അവിടുത്തെ പ്രകോപിപ്പിച്ചു അവർ മൂലം മോശയ്ക്കും ദോഷമുണ്ടായി അവർ അവന് മനോവേദന അവൻ വിവേകരഹിതമായി സംസാരിച്ചു കർത്താവ് കൽപ്പിച്ചതുപോലെ അവർ ജനതകളെ നശിപ്പിച്ചില്ല അവർ അവനോട് ഇടകലർന്ന് അവരുടെ ആചാരങ്ങൾ ശീലിച്ചു അവരുടെ വിഗ്രഹങ്ങളെ അവർ സേവിച്ചു അത് അവർക്ക് തീർന്നു അവർ തങ്ങളുടെ പുത്രി പുത്രന്മാരെ പിശാചുക്കൾക്ക് ബലിയർപ്പിച്ചു അവർ നിഷ്കളങ്ക രക്തം ചൊരിഞ്ഞു കാനായിര വിഗ്രഹങ്ങൾക്ക് അവൻ ബലിയർപ്പിച്ച തങ്ങളുടെ പുത്രി പുത്രന്മാരുടെ രക്തം തന്നെ അങ്ങനെ നാട് രക്തം കൊണ്ട് മലിനമായി അവർ തങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് അശുദ്ധരായി തീർന്നു ഈ പ്രവൃത്തികൾ വഴി അവർ ദൈവത്തോട് അവിശ്വസ്ത കാണിച്ചു കർത്താവിൻ്റെ കോപം തൻ്റെ ജനത്തിന് നേരെ ജ്വുച്ചു അവിടുന്ന് തൻ്റെ അവകാശത്തെ വെറുത്തു അവിടുന്ന് അവരെ ജനതകളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു അവരുടെ വൈരുകൾ അവരെ ഭരിച്ചു അവരുടെ ശത്രുക്കൾ അവരെ ഞെരുക്കി അവർ തങ്ങളുടെ അധികാരത്തിന് കീഴ് പല പ്രാവശ്യം അവിടുന്ന് അവരെ മോചിപ്പിച്ചു എങ്കിലും അവർ മനഃപൂർവ്വം അവിടുത്തെ ധിക്കരിച്ചു തങ്ങളുടെ അകർത്ത നിമിത്തം അവർ അതപ്പതിച്ചു എന്നിട്ടും അവർ നിലവിളി കേട്ട് അവിടെ നിന്ന് അവരുടെ കഷ്ടത പരി പരിണിഗണിച്ചു അവിടുന്ന് അവർക്ക് വേണ്ടി തൻ്റെ ഉടമ്പടി ഓർമ്മിച്ചു തൻ്റെ കാരുണ്യതിരേഖ മൂലം അവിടുത്തെ മനസ്സരിഞ്ഞു അവരെ തടവുകാർ തടവുകാരാക്കി അവർക്ക് അവരുടെ സഹതാപം തോന്നുവാൻ അവർ ഇടയാക്കി ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങളെ രക്ഷിക്കണമേ ജനതകളിടയിൽ നിന്ന് ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണമേ അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവാനും അവിടുത്തെ സ്തുതിക്കുന്നതിൻ്റെ അഭിമാനം കൊള്ളുവാനും ഞങ്ങൾക്കിടപെരട്ടെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും പാഴ്ത്തപ്പെട്ടവനാകട്ടെ ജനം മുഴുവനും ആമേൻ അമീൻ എന്ന് പറയട്ടെ കർത്താവിനെ സ്തുതിക്കുകയും അഥാവി അനുഗ്രഹിക്കണം ഈ പരിശുദ്ധപരമതി വികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഴ്ച ഉണ്ടായിരിക്കട്ടെ വിശ്വംശിയായിരിക്കും സ്തുതി ആയിരിക്കട്ടെ